സംഗതി കൈവിട്ട് പോകുന്നു, കാര്യം കോടതി കയറേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെയെ I league ക്ലബ്ബുകളെല്ലാം ഒരുമിച്ച് നിന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറപ്പെടുവിച്ച രണ്ടായിരത്തി പത്തൊമ്പതിലെ റോഡ് മാപ്പ് അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ മുതൽ, അതായത് വരാൻ പോകുന്ന സീസൺ മുതൽ I S എല്ലിൽ നിന്നും റെലഗേഷൻ, അതായത് തരം താഴ്ത്തലുണ്ടായിരിക്കും. അണ്ടർ പെർഫോമൻസ്, മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ക്ലബ്ബുകളെ ഐ ലീഗിലേക്ക് തരം താഴ്ത്തിയിട്ട് ഐ ലീഗിൽ നിന്നും മികച്ച ടീമുകളെ I S എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായിരിക്കും എന്ന് വളരെ നേരത്തെ തന്നെ റോഡ് മാപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നടപ്പിലാക്കില്ല എന്നൊക്കെയാണ് നിലവിലുള്ള ഒരു അഭ്യൂഹവും ചർച്ചകളും ഒക്കെ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികളൊന്നും നടക്കത്തില്ല. റോഡ് മാപ്പ് കറക്റ്റായിട്ട് നടപ്പിലാക്കണം. നിലവാരമില്ലാത്ത ക്ലബ്ബുകളെ ഐ ലീഗിലേക്ക് തരം താഴ്ത്തിയേ പറ്റൂ എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ I league ക്ലബ്ബുകളെ വാൺ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്ങാനും വരാൻ പോകുന്ന സീസണിൽ I S എല്ലിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ടീമിനെ I S എല്ലിൽ നിന്ന് ഐ ലീഗിലേക്ക് തരം താഴ്ത്തിയില്ലെങ്കിൽ ഞങ്ങൾ I league ക്ലബ്ബുകളെല്ലാം കൂടെ ഒരുമിച്ച് കേസിന് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എഫ് എസ് ഡി എല്ലും ക്ലബ്ബുകളും തമ്മിലുള്ള പത്ത് വർഷത്തെ കോൺട്രാക്റ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പം തരം താഴ്ത്തുന്നതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. തരം താഴ്ത്തലുണ്ടെങ്കിൽ മാത്രമേ ഈ അവസാനമുള്ള ക്ലബ്ബുകൾ അവസാനം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കോമ്പറ്റീഷൻ കാഴ്ചവെക്കത്തുള്ളൂ. ലീഗ് കോമ്പറ്റീറ്റീവ് ആകണമെങ്കിൽ, വളരണമെങ്കിൽ തരം താഴ്ത്തലും പ്രൊമോഷനും ഒക്കെ വേണം. അപ്പം ഈ I league ക്ലബ്ബുകളുടെ ഒരുമിച്ച് കോടതിയിൽ പോകുന്നുള്ള ഭീഷണി നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു.